ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു wardrobe മേക്ക് ഓവറാണേ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് മിക്കു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉറക്കത്തിനിടയിൽ നമുക്ക് wardrobe ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് നാട്ടിൽ പോയേക്കുമായിരുന്നു, ഒരു 3-4 മാസം. ഒരു 3-4 മാസം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. സോ പോകുന്ന ടൈമിൽ wardrobe ഇൽ നിന്നൊക്കെ എല്ലാം വലിച്ചു വാരിയിട്ട് ഈ കോലത്തിലായിട്ടുണ്ട്. അപ്പം അവൾ ഉറങ്ങുന്ന ടൈമിലെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ടാസ്ക്കായിട്ടുള്ളൊരു കാര്യമാണ്. സോ എനിക്കാണെങ്കിൽ ഇങ്ങനെ വൃത്തികേടായി ഇരിക്കുന്നതും ഇഷ്ടമല്ല. അപ്പം എല്ലാം ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അവളേതായാലും ഉറങ്ങുവാണല്ലോ. എല്ലാം കൂടെ കട്ടിലിൽ വാരിയിട്ടപ്പം ആളെ കാണാനില്ല. ഇനി ഇത് മൊത്തം മടക്കി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ടൈം എടുക്കുന്നാ തോന്നുന്നത്. പക്ഷെ ഇതിനകത്തുനിന്നൊരു ഡ്രസ്സ് കണ്ടുപിടിച്ച് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പറ്റത്തില്ല. എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഒരു ഡ്രസ്സ് കണ്ടുപിടിക്കുക എന്നുള്ളത്. നൈസായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് മടക്കി വെക്കുകയാണ്. ഇതിലൊക്കെ ഒരു വട്ടം പോലും ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിക്കർ പോലും അഴിച്ചു വെക്കാതെ ഒരു വട്ടം പോലും ഇടാത്ത ഡ്രസ്സുകളുണ്ട്. അപ്പം അതെല്ലാം ഞാൻ ഹാങ്ങറിൽ കുറേയൊക്കെ ഹാങ്ങറിൽ തൂക്കി വയ്ക്കും. ഇതുപോലത്തെ ഉടുപ്പുകളൊക്കെ പാർട്ടി വെയേഴ്സൊക്കെ നമ്മളധികം കുട്ടികൾക്ക് പ്രിഫർ ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എവിടെയെങ്കിലും പോകുമ്പം അവർക്കത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. സോ ഞാൻ മാക്സിമം കോട്ടൺ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ടീഷർട്ട് അങ്ങനെയുള്ള ഡ്രസ്സുകളാണ് മാക്സിമം ഇടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ കുഞ്ഞിലേ കിട്ടിയത് മൊത്തം ഇങ്ങനെ ഹാങ്ങറിൽ തൂക്കിയിട്ടേക്കുമായിരുന്നു.
ഒട്ടുമിക്ക എല്ലാ അമ്മമാരുടെയും കൺസേൺ ഇത് തന്നെയാണ്. അതായത് നല്ല ഭംഗിയുള്ള ഉടുപ്പുകളായിരിക്കും, പക്ഷെ നമുക്ക് പിന്നീട് അത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് മാക്സിമം ഇടുന്നത്. അപ്പം ഞാനും അതുപോലെ തന്നെ ഇട്ടിട്ട് വിട്ടു കൊടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഫൈനലി എല്ലാം ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഒരു ഡീപ്പ് ഫോൾഡിംഗ് ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം വൃത്തി ആയ രീതിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോർമൽ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. ഏതായാലും ഒരു 1-2 വീക്സ് കൊണ്ട് വീണ്ടും പഴയതുപോലെയാവും. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ പുതിയ വീഡിയോസ് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുപോലെ.